മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തികൾക്കല്ലാതെ വേറെ ഒരു സമൂഹത്തിനും ഈ 5 കാര്യങ്ങൾ നൽകപ്പെട്ടിട്ടില്ല. ആ 5 റമളാനിനെ കുറിച്ചുള്ളതാണ്. റമളാനിൽ 5 കാര്യങ്ങൾ ഈ ഉമ്മത്തിന് നൽകപ്പെട്ടതാണ്. നമ്മുടെ മുൻഗാമികളായ സമുദായങ്ങൾക്കോ നബിമാരുടെ കാലക്കാർക്കോ ഒന്നും അത് നൽകപ്പെട്ടിട്ടില്ല. എന്താണ് 5? ഖുലൂഫു ഫമിസ്സായിമി അത്വയബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്. നോമ്പുകാരനാകുമ്പോൾ വായക്കുള്ളിൽ നിന്ന് വരുന്ന നാറ്റം, മോശമായ ഗന്ധം, അത്വയബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്, കസ്തൂരിയുടെ സുഗന്ധത്തേക്കാൾ അള്ളാഹുവിൻ്റെ അടുത്ത് സുഗന്ധമുള്ളതാണ്. നമ്മൾ ഒരു മനുഷ്യന്മാരുടെ ഇടയിലേക്ക് ഇറങ്ങുകയോ അവരെ ബുദ്ധിമുട്ടാക്കുകയോ ചെയ്യുന്നൊരവസ്ഥ വരുന്നുണ്ടെങ്കിൽ ബ്രഷ് ചെയ്യുന്നെ വേണം. പേസ്റ്റ് ഉപയോഗിക്കേണ്ട, റമദാന്റെ പകലിലാണ്, ബ്രഷ് ചെയ്തിട്ട് വായ വൃത്തിയാക്കണം. പക്ഷെ നമ്മൾ ഒറ്റയ്ക്കിരിക്കുകയാണ്, വായനാറ്റുണ്ട്, നമ്മൾ ഒറ്റയ്ക്ക് സഹിക്കേണ്ട വിഷയമല്ലേ ഉള്ളൂ. അത് അള്ളാഹുവിൻ്റെ അടുത്ത് സുഗന്ധമുള്ളതാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കങ്ങനെ നാറ്റമുണ്ടെങ്കിൽ ബ്രഷ് ചെയ്യൽ സുന്നത്തുണ്ട്. നാറ്റം അനുഭവപ്പെടാൻ, പ്രത്യേകിച്ച് ഒരാൾ മുമ്പിൽ വന്നിരിക്കുക, നമ്മൾ സംസാരിക്കുമ്പം വളരെ മോശപ്പെട്ട ഗന്ധം, പ്രത്യേകിച്ച് രാവിലെയൊക്കെ ഉറങ്ങിയിട്ട് ജോലിക്ക് നേരെ അങ്ങ് പോവുമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഓഫീസിലുള്ള ആൾക്കാർ നോമ്പ് നോൽക്കാത്തവരൊക്കെ ഉണ്ടായിക്കൂടെ? അപ്പോൾ അവരും ഒന്നോ ഈ റമദാൻ വന്ന് ഇനിയിപ്പോൾ വായനാറ്റം സഹിക്കണ്ടേന്നൊക്കെ അവർ പറയാ. അങ്ങനെ ആവും വേണ്ട. നമ്മളെപ്പറ്റി, നമ്മുടെ ഇബാദത്തിനെ പറ്റി ഒരു മോശമായ ഒരു ചിത്രം അവർ കൊടുക്കേണ്ട ഒരു കാര്യമില്ല. വായ വൃത്തിയാക്കൽ അത് സുന്നത്താണ്. പക്ഷെ വായിൽ എന്ത് ചെയ്യരുത്? പേസ്റ്റിൻ്റെയോ മറ്റ് അതിൻ്റെ രുചിയോ മറ്റോ നമ്മുടെ വായിൽ നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് പേസ്റ്റ് ഉപയോഗിക്കാതെ, റമദാൻ്റെ പകലാണെങ്കിൽ ഏറ്റവും നല്ലത് പേസ്റ്റ് ഉപയോഗിക്കാതെ ബ്രഷ് ചെയ്യാലോ. നല്ലവണ്ണം ഗാർഗിൾ ചെയ്തിട്ട് എന്ത് ചെയ്യുക? വായ തുപ്പിക്കളഞ്ഞ് വായിലെ ദുർഗന്ധം ഒഴിവാക്കാം, അതിന് കുഴപ്പമില്ല. പക്ഷെ ആ ദുർഗന്ധത്തിന് പോലും അള്ളാഹുവിൻ്റെ അടുത്ത് കസ്തൂരിയേക്കാളും സുഗന്ധമുണ്ടെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 2, വതസ്തഗ്ഫിറു ലഹുമുൽ ഹീതാനു ഹത്താ യുഫ്തിറൂ. സമുദ്രങ്ങളായ സമുദ്രങ്ങളിലുള്ള സർവ്വ മത്സ്യങ്ങളും ജീവജാലങ്ങൾ, എവിടെ വെള്ളത്തിൽ കിടക്കുന്ന ജീവജാലങ്ങൾ മുഴുവനും നോമ്പുകാര് നോമ്പ് മുറിക്കുന്നവരെ അവർക്ക് തസ്തഗ്ഫിറു ലഹുമുൽ ഹീതാൻ, മത്സ്യങ്ങളായ മത്സ്യങ്ങളെല്ലാം മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുമത്രേ. വയുസയ്യിനുല്ലാഹു അസ്സ വജല്ല കുല്ല യൗമിൻ ജന്നതഹു. ഓരോ ദിവസവും അള്ളാഹു സ്വർഗലോകത്തെ മനോഹരമായി അലങ്കരിച്ചു കൊണ്ടിരിക്കും. ഒരു ദിവസത്തെ അലങ്കാരമല്ല രണ്ടാമത്തെ ദിവസം, അതല്ല മൂന്നാമത്തെ ദിവസം, വ്യത്യസ്തമായ അലങ്കാരങ്ങൾ അള്ളാഹു സ്വർഗത്തിന് ചാർത്തിക്കൊടുക്കും. എന്നിട്ട് അള്ളാഹു സ്വർഗത്തോട് പറയുമത്രേ, യൂഷിക്കു ഇബാദിയ സ്സാലിഹൂൻ അൻ യുൽഖൂ അൻഹുമുൽ മുഊന വയസീറു ഇലൈകി, സ്വർഗമേ നിന്നിലേക്ക് വരാൻ പോകുന്ന വിശ്വാസികൾ ഭൂമിയിലുണ്ട്. അവർ ക്ഷീണിച്ചിരിക്കുകയാണ്, അവർ തളർന്നിരിക്കുകയാണ്, അവർ വിഷമത്തിലാണ്. മാനസികമായ വിഷമങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്, ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ആ ഭാരങ്ങളെല്ലാം എടുത്തു വെച്ച് സ്വർഗമേ നിന്നിലേക്ക് അവർ വരാൻ സമയമായിട്ടുണ്ട്, അതുകൊണ്ട് ഒരുങ്ങി നിൽക്കുക എന്ന് മുഅ്മിനീങ്ങളെ ഉദ്ദേശിച്ച് സ്വർഗലോകത്തോട് അല്ലാഹു പറയുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വതുസഫദു ഫീഹി മറദത്തു ശയാത്വീൻ, നാലാമത്തേത് പിശാചുക്കളിലെ വലിയ ഉപദ്രവകാരികളായ പിശാചുക്കൾ, മറദത്തു ശയാത്വീൻ, വലിയ ഉപദ്രവം ചെയ്യുന്നവർ, അവരെയൊക്കെ ചങ്ങലകളിൽ അല്ലാഹു ബന്ധിച്ചു നിർത്തും. ഫലാ യഖ്ലുസൂ ഫീഹി ഇലാ മാ കാനൂ യഖ്ലസൂന ഇലൈഹി ഫീ ഗൈരി. റമദാനിന്റെ മുമ്പോ ശേഷമോ അവർ സത്യവിശ്വാസികളെ പഴപ്പിക്കാൻ വരുന്ന പോലെ റമദാനിൽ അവർക്ക് വരാൻ അവസരമുണ്ടാവില്ല. അഞ്ചാമത്തേത് നബി തങ്ങൾ പറഞ്ഞു, വയുഗ്ഫറു ലഹും ഫീ ആഖിരി ലൈല, അവസാനത്തെ രാത്രി എൻ്റെ ഉമ്മത്തിലെ മുഅ്മിനീങ്ങൾക്കെല്ലാം അള്ളാഹു മാപ്പ് പ്രഖ്യാപിക്കും, എല്ലാവർക്കും പൊറുക്കപ്പെടും. റമദാനിൻ്റെ അവസാനത്തെ രാത്രി, അത് 29 ആണെങ്കിൽ 29-ൻ്റെ രാത്രി, 30 ആണെങ്കിൽ 30-ൻ്റെ രാത്രി. അതുകൊണ്ട് നമ്മൾ 27 രാവ് കഴിഞ്ഞാൽ പിന്നെ റമദാൻ പിരിച്ചുവിടരുത്, അത് പിന്നെയും ബാക്കിയുണ്ട്. അവസാനത്തെ രാവിലാണ് അള്ളാഹു പുറത്തു കൊടുക്കുന്നത് എന്നാണ്. ഖീല, അപ്പൊ സ്വഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹി അഹിയ ലൈലത്തുൽ ഖദർ, അവസാനത്തെ രാത്രി എന്ന് പറയുന്നത് നബിയേ ലൈലത്തുൽ ഖദറാണോ, ലൈലത്തുൽ ഖദറാണോ? ഖാല ലാ, ലൈലത്തുൽ ഖദറിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. വലാകിന്നൽ ആമില ഇന്നമാ യുവഫാ അജ്റുഹു ഇദാ ഖളാ അമലുഹു അമലഹ. ഒരു ജോലിക്കാരൻ, ഒരു കൂലിപ്പണിക്കാരൻ, ജോലിക്ക് വന്ന ആള്, അയാൾക്ക് കൂലി നൽകപ്പെടുന്നത് അയാളുടെ ജോലി കഴിഞ്ഞാലല്ലേ. ഇപ്പൊ റമദാൻ നോറ്റ് കഴിഞ്ഞാൽ 30 നോമ്പെടുത്ത ഒരു മനുഷ്യന് നൽകപ്പെടുന്ന ആ പ്രതിഫലം റമദാൻ കഴിയുന്ന അവസാനത്തെ രാത്രിയിലാണ് നൽകപ്പെടുന്നത് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറയിലേക്ക് കയറുകയാണ്. മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിലേക്ക് കാലെടുത്ത് വെച്ച് കഴിഞ്ഞ് മുത്തുനബി തങ്ങൾ ഖുത്ബ തുടങ്ങുന്നതിൻ്റെ മുമ്പ് ആമീൻ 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 എന്ന് 3 തവണ ആമീൻ ചൊല്ലിയപ്പോ ഖീല യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നക സുഇത്തൽ മിമ്പറ ഫഖുൽത ആമീന ആമീൻ, അങ്ങ് ആമീൻ പറയുന്നത് കേട്ടല്ലോ നബിയേ. ജുമുഅ കഴിഞ്ഞപ്പോ സ്വഹാബിമാര് ചോദിച്ചു, അങ്ങ് എന്തിനാണ് ഒരു ആമീൻ, രണ്ടാമതും ആമീൻ, പിന്നെയും ഒരു ആമീൻ?
ഇന്ന ജിബ്രീൽ അലൈഹിസ്സലാം അതാനി, എൻ്റെ അരികത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. ഫഖാൽ, എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞു, മൻ അദ്റക ശഹ്റ റമളാന ഫലം യുഗ്ഫർ ലഹു ഫദഖല അന്നാർ ഫഅബ്അദഹു അല്ലാഹ് ഖുൽ ആമീൻ ഫഖുൽതു ആമീൻ. നബിയേ, റമളാൻ ഒരു മനുഷ്യന് അനുഭവിക്കാനുള്ള ആയുസ് അല്ലാഹു നൽകി. എത്ര പേര് മരിച്ചു പോകും? നമ്മൾ റമളാനിലേക്ക് എത്തുമോ നമുക്കറിയോ? അറിയില്ല. റമളാന് മുമ്പ് മരിച്ചു പോകാം. റമളാനിൻ്റെ എത്തുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് മരിച്ചു പോകാം, 2 ദിവസം മുമ്പ് ഇന്ന് മരിക്കാം, എല്ലാം സംഭവിക്കാം. ഒരു റമളാൻ അനുഭവിക്കാനുള്ള അവസരം അല്ലാഹു ജീവിതത്തിൽ ഒരു മനുഷ്യന് നൽകിയിട്ട് റമളാനിൻ്റെ മുമ്പ് ചെയ്ത പോലെ തന്നെ റമളാനിന് ഒരു പ്രത്യേകതയും കൊടുക്കാതെ കള്ളുകുടിക്കുന്നവർ റമളാനിലും കള്ളുകുടിച്ചു, സിസർ വലിക്കുന്നവർ റമളാനിൻ്റെ പകലിലും വലിച്ചു, നോമ്പെടുത്തില്ല, ളുൽമും പരാക്രമങ്ങളും ഗീബത്തും നമീമത്തും എഴുതിവിടുന്നവരും ചെയ്യുന്നവരും ക്ലിപ്പുണ്ടാക്കുന്നവരും ആ പണി റമളാനിലും തുടർന്നു. എന്ത് കാര്യം പിന്നെ? അള്ളാഹുവിന്റെ മൗസിമുൽ ഖൈറിനെ പോലും ഇത്രയും ശ്രേഷ്ഠമായൊരു സമയത്തെ പോലും മാനിക്കാതെ തിന്മകൾ അതേപടി തുടരുന്ന ഒരാൾ ഫലം യുഗ്ഫർ ലഹ്, അങ്ങനെ അതുകാരണം അള്ളാഹു പുറത്തു കൊടുക്കാതിരിക്കുകയും ചെയ്തിട്ട് ഫദഖലന്നാർ, ആ മനുഷ്യന് നരകമാണെങ്കിൽ ഫഅബ്അദഹുല്ലാഹ്, അള്ളാഹുവിന്റെ നാശം ആ മനുഷ്യനുണ്ടാകട്ടെ. ഖുൽ ആമീൻ, ആമീൻ പറയൂ നബിയേ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറയാൻ പറഞ്ഞപ്പോഴാണ് ഫഖുൽതു ആമീൻ, അപ്പോഴാണ് ഞാൻ ആമീൻ എന്ന് പറഞ്ഞത് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് കാര്യം കൂടെ അതിൻ്റെ കൂടെയുണ്ട്. മൻ അദ്റക വാലിദൈഹി, സ്വന്തം മാതാവിനെയോ പിതാവിനെയോ സ്വന്തം അരികത്തൊരാൾക്ക് ലഭിക്കുകയും ആണാവട്ടെ പെണ്ണാവട്ടെ ആ ഉമ്മാക്കും ഉപ്പാക്കും സേവനം ചെയ്യാനുള്ള അവസരമുണ്ടായിട്ട്, ഖിദ്മത്ത് ചെയ്യാനുള്ള അവസരമുണ്ടായിട്ട് അവർക്ക് ഖിദ്മത്ത് ചെയ്യാതെ സ്വർഗലോകം നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ ആ മനുഷ്യനും അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇല്ലാതിരിക്കട്ടെ. ആമീൻ പറയൂ നബിയേ എന്ന് ജിബ്രീൽ എന്നോട് പറഞ്ഞപ്പോൾ ഫഖുൽതു ആമീൻ, അന്നേരം ഞാൻ പറഞ്ഞു ആമീൻ. ആരാ ദുആ ഇരക്കുന്നത്? ആരാ ആമീൻ പറയുന്നത്? സ്വന്തം മാതാപിതാക്കളെ ഒരു മനുഷ്യനെ നോക്കാൻ അവസരം ഉണ്ടായപ്പം പറഞ്ഞു ഏട്ടൻ്റെ അടുത്തേക്ക് പോയിക്കോട്ടെ, ഏട്ടൻ ഇങ്ങോട്ട് തട്ടി അഞ്ചിൻ്റെ അടുത്തേക്ക് പോയിക്കോട്ടെ, അഞ്ചൻ പറയുന്ന നിങ്ങൾ വെറുതെ ഇരിക്കല്ലേ, നിങ്ങൾ നോക്കിക്കോട്ടെ, തട്ടിക്കളിക്കുക. വയസ്സാകുമ്പോൾ പ്രായമാകുമ്പോൾ അവരെ നോക്കി സംരക്ഷിച്ച് നിർത്താൻ ഒരു മനുഷ്യന് കഴിവുണ്ടായിട്ടവൻ ചെയ്യാതിരുന്ന് അവന് സ്വർഗം നഷ്ടപ്പെടുകയാണെങ്കിൽ ആ മനുഷ്യന് ഒരു റഹ്മത്ത്. അങ്ങയുടെ പേര് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പേര് ചെവി കൊണ്ട് കേട്ടിട്ട്, ചെവി കൊണ്ട് കേൾക്കാനുള്ള കഴിവല്ലാഹു ചെവിക്ക് കൊടുത്തിട്ട് അവൻ ചുണ്ടനക്കാതെ നിന്നു. അങ്ങയുടെ പേര് കേൾക്കുമ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അള്ളാഹുവിന്റെ റസൂലിന് ഞാനും എന്റെ മലക്കുകളും സ്വലാത്തും സലാമും ചൊല്ലുന്നുണ്ട്, നിങ്ങളും ചെല്ലണം. സ്വലാത്തും സലാമും എന്ന അള്ളാഹുവിന്റെ കൽപ്പനയെ ധിക്കരിക്കുകയാണത്. സലാം പറയാതിരിക്കുക, തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലാതിരിക്കുക. അങ്ങനെ ചെയ്യുന്ന ഒരു മനുഷ്യനും അള്ളാഹുവിന്റെ റഹ്മത്തില്ലാതെ പോകട്ടെ. എന്താണ് നമ്മൾ വിചാരിക്കും എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ അപകടങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വല്ലോനും കൂടോത്രം ചെയ്താൽ കയറാൻ. നമ്മൾ ചെയ്യേണ്ട ഈ ഒരൊറ്റ ഒരു അമൽ നമ്മൾ ചെയ്യുന്നുണ്ടാവില്ല. ചിലപ്പോൾ മുത്ത് ഹബീബിന്റെ മേൽ ചെല്ലേണ്ട സ്വലാത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് പറയാം എന്ത് നഷ്ടമുള്ളത്? ചൊല്ലാനുള്ള കഴിവും ചെവിയും കേൾക്കാനുള്ള കഴിവും അല്ലാഹു തന്നിട്ടുണ്ടോ? നമ്മൾ ചെയ്യൽ നിർബന്ധമാണ്. അത് നമ്മുടെ ഗുണത്തിനാണ്. അത് ഈ ഉമ്മത്തും നബിതങ്ങളും തമ്മിലുള്ള ആത്മീയ ബന്ധം നിലനിർത്താനുള്ള കയറാണത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ചെയ്യാത്തവനും അള്ളാഹുവിന്റെ റഹ്മത്ത് ഇല്ല.